ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് റവയും ഓട്സും വെച്ച് നല്ല ടേസ്റ്റിയായൊരു പുട്ടുണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാനിതുപോലെ ഒരു കപ്പിന് ഒരു കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ റവ നല്ലപോലെ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വറക്കാം. ഇപ്പോഴേ റവയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ഓട്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇച്ചിരി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം, അതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ റവയും ഓട്സും ഒക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ റവയും ഓട്സും കൂടെ വറക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രം വെച്ച് കഴിഞ്ഞ് ഏത് പാത്രമായാലും ആ പാത്രം നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ട് ഇത് വറുത്തെടുക്കണം. അല്ലാതെ പെട്ടെന്ന് തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് വറുത്തെടുക്കണം. ഇപ്പോഴേ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വറുത്ത് വെച്ചിരുന്ന റവയും ഓട്സും ഒക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. റവയും ഓട്സും കൂടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണിത്. ഇത് കണ്ട് നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഓട്സ് എല്ലാം നല്ലപോലെ പൊടി പൊടിയായിട്ടായിട്ടുണ്ട്. അതുപോലെ റവയും ഒന്ന് പൊടിഞ്ഞ് നല്ലപോലെ തരിയായിട്ടായിട്ടുണ്ട്. ഇതിനി നമുക്ക് പുട്ടിന് കുഴയ്ക്കുന്ന കണക്ക് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുക്കാനായിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചെറിയൊരു മധുരത്തിനായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറേശ്ശെ നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പം ദാണ്ട് ഈ മാവൊന്ന് കുഴഞ്ഞിരിക്കുമല്ലേ, ഇതേപോലെ മാവിനകത്ത് ഇച്ചിരി വെള്ളം കൂട്ടി ഒരു 10 മിനിറ്റ് നമുക്കിതുപോലെ വെച്ചേക്കാം. അപ്പോഴത്തേനും ഇത് നല്ല ഡ്രൈ ആയിട്ട് മാറും. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതെടുത്ത് പുട്ട് പുഴുങ്ങാം. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ പൊടിയെടുത്തതൊക്കെ നല്ല പരുവമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ അഥവാ ഇച്ചിരി കട്ടയൊക്കെ പിടിച്ചിരിക്കുവാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതിപ്പം കണ്ട പൊടി പൊടിയായിട്ടായിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങ് ഒരുപാടങ്ങ് കുഴഞ്ഞു പോകുന്ന രീതിയിൽ ഒഴിക്കരുത്. ഒരു ചെറുതായിട്ട് സാധാ പുട്ടിൻ്റെ പൊടിയെക്കാട്ടി ഒരു ശകലം കൂടെ കൂടി നിൽക്കണം. പുട്ടിൻ്റെ പൊടി നനയ്ക്കുമ്പോൾ ഇരിക്കത്തില്ലേ, അതിനെക്കാട്ടി ഒരു ശകലം കൂടെ വെള്ളം കൂടി നിന്നിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുമ്പോഴത്തേന് ഇതേപോലെ ഡ്രൈ ആയി വരും. പിന്നെ ഒട്ടും കട്ടയില്ലാതിരിക്കണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. പുട്ടിനാവശ്യമായ തേങ്ങ തിരുമ്മിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുറ്റിയിലേക്ക് പുട്ടിനുള്ള മാവ് എടുത്തിടാം. ഇപ്പോൾ പുട്ടിനുള്ള മാവൊക്കെ കുറ്റിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിൻ്റെ മേളിൽ വെച്ചാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പുട്ടിന്റെ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഓട്സും റവയും വെച്ചുള്ള പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഗോതമ്പ് പുട്ടിന്റെ അതുപോലൊക്കെ തോന്നിക്കും. നല്ല സോഫ്റ്റാണ്. നമ്മളിങ്ങനെ പൊടി വറുത്തിട്ട് പുട്ടുണ്ടാക്കുന്നത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.